നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ തറ ഗുണ്ട. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചു കൂട്ടിയത് ഗുണ്ടായിസമാണ്. ഇത് പറയുന്നത് മറ്റാരുമല്ല, സി പി എം സഖാക്കൾ തന്നെ. സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മേയറും കുടുംബവും നടുറോഡിൽ K S R T C conductor യദുവിനെതിരെ കാണിച്ചു കൂട്ടിയത് ഗുണ്ടായിസമാണെന്ന് സി പി എം സഖാക്കൾ തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. രൂക്ഷ വിമർശനമാണ് സി പി എം ജില്ലാ കമ്മിറ്റിയിൽ മേയർക്കും ഭർത്താവായ എം എൽ എക്കുമെതിരെ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ ആര്യ രാജേന്ദ്രനും വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മേയറുടെ ഭർത്താവ് സച്ചിൻ ദേവിനും മത്സര രംഗത്തേക്കുള്ള പ്രവേശനം പോലും ഉണ്ടാവില്ലെന്ന വസ്തുത ഇതോടെ ഉറപ്പായി. മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ച ഗുണ്ടായിസം ജനത്തിനിടയിൽ അവമതിപ്പുണ്ടാക്കിയത് പാർട്ടി തന്നെ പറഞ്ഞിരിക്കെ ഇരുവരുടെയും രാഷ്ട്രീയ ഭാവി കട്ടപ്പുകയാവുകയാണ്. മേയർ ആര്യ രാജേന്ദ്രന് തെറ്റുതിരുത്താൻ ഒരവസരം കൂടി നൽകാൻ സി പി എം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു. ഭരണത്തിലെ വീഴ്ചകൾ അധികാരം നഷ്ടപ്പെടാൻ ഇടയാക്കുമെന്നും മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നും വിലയിരുത്തലുണ്ടായതോടെ അന്ത്യശാസനം നൽകാൻ യോഗം തീരുമാനിക്കുകയാണ് ഉണ്ടായത്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണ്. അത് പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചുകൂട്ടിയത് ഗുണ്ടായിസമാണ്. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഭാഗ്യമായി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ നേരിൽ കാണുമായിരുന്നു. രണ്ടുപേരും പക്വത കാണിച്ചില്ല. മോശമായ കോർപ്പറേഷൻ ഭരണം എതിരാളികൾക്ക് ഗുണകരമായി. ധാർഷ്ട്യം കാണിക്കുന്ന വലിയ നേതാക്കളെ അനുകരിക്കുന്ന മേയറായി ആര്യ രാജേന്ദ്രൻ മാറിയെന്നാണ് ജില്ലാ കമ്മിറ്റി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണയായി ജില്ലയിലെ പാർട്ടി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുക്കുന്നതാണ് പതിവെങ്കിലും മേയർക്കും പാർട്ടിക്കുമെതിരെ പാർട്ടി അംഗങ്ങൾ പ്രകോപനപരമായി പെരുമാറുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കി എം വി ഗോവിന്ദൻ മാളത്തിൽ ഒളിക്കുകയായിരുന്നു. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ സ്വാധീനമുണ്ടെന്ന് ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി അഭിപ്രായപ്പെട്ടതാണ് ജില്ലാ കമ്മിറ്റിയിൽ ഇപ്പോൾ വിവാദമാകുന്നത്. തുടർന്ന് മേൽ കമ്മിറ്റിയുടെ പ്രതിനിധിയായി പങ്കെടുത്ത എം സ്വരാജ് മുതലാളിയുടെ പേര് പറയാതെ വെറുതെ ആരോപണം ഉന്നയിക്കരുതെന്നും താക്കീത് നൽകുകയായിരുന്നു. മന്ത്രിമാരായ വീണ ജോർജിനും മുഹമ്മദ് റിയാസും യോഗത്തിൽ വിമർശനത്തിന് വിധേയരായി. അതേസമയം മേയർ ആര്യയെ വെള്ളപൂശി വെളുപ്പിക്കാൻ സഖാവും സുഹൃത്തുമായ മന്ത്രി എം ബി രാജേഷ് രംഗത്ത് വന്നത് കേരളം കൗതുകത്തോടെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ടൈംസ് ബിസിനസ് അവാർഡ്സിൽ Outstanding Performance in Energy Efficiency പുരസ്കാരം കരസ്ഥമാക്കിയ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ടായിരുന്നു മന്ത്രി എം ബി രാജേഷിന്റെ വരവ്. ഫുൾ പേജ് പരസ്യം കൊടുക്കുന്ന ആർക്കും അവാർഡും റിവാർഡും ഒക്കെ വാരിയെറിയുന്ന പി ആർ അവാർഡ് പൊക്കിക്കാട്ടി രാജ്യത്തിനാകെ മാതൃകയാക്കാവുന്ന പ്രവർത്തനങ്ങളാണ് ആര്യയുടെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് രാജേഷ് ഒരു ഉളുപ്പും മാനവുമില്ലാതെ ഫേസ്ബുക്കിൽ കുറിക്കുകയായിരുന്നു. The times group Thiruvananthapuram നഗരത്തിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ക്രിയാത്മകവും ഭാവനാപൂർണവുമായ ഊർജ സംരക്ഷണ പദ്ധതികൾ പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരത്തിന് മേയറെ തിരഞ്ഞെടുത്തത് എന്നതായിരുന്നു രാജേഷിന്റെ തുരപ്പൻ പോസ്റ്റ്. കേരളത്തിനാകെ അഭിമാനകരമായ നേട്ടമാണിതെന്നും മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചത് സി പി എമ്മിന് തന്നെ അപമാനമായി. അതിവേഗം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിന് പുതിയ കാലത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ സമഗ്രമായ കാഴ്ചപ്പാടും പദ്ധതികളും അനിവാര്യമാണ്. പരിസ്ഥിതിയോട് ഇണങ്ങിയ വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്ത് അത്തരമൊരു സാധ്യതയാണ് തിരുവനന്തപുരം നഗരസഭ കേരളത്തിലെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾക്കാകെ നേതൃത്വം നൽകുന്ന മേയർ ആര്യ രാജേന്ദ്രനും ഭരണസമിതിക്കും ജീവനക്കാർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളെന്നായിരുന്നു എം ബി രാജേഷിന്റെ നാണം കെട്ട ഫേസ്ബുക്ക് പോസ്റ്റ്. നന്ദി.